ഇന്ത്യക്കാരെ ആകർഷിക്കാൻ വിനോദസഞ്ചാര മേഖലയിൽ പുതിയ പദ്ധതിയുമായി Oman. വളരെ കുറഞ്ഞ നിരക്കിൽ ടൂറിസ്റ്റ് വിസ അനുവദിക്കുകയാണ് രാജ്യം. വെറും അഞ്ച് റിയാലിന് ഇന്ത്യക്കാർക്ക് പത്ത് ദിവസത്തെ ടൂറിസ്റ്റ് വിസയാണ് Oman വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് വിമാന സർവീസുകൾ മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള വിമാനയാത്ര, കുറഞ്ഞ നിരക്കിൽ താമസം, പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അവസരം തുടങ്ങിയവയാണ് ഇന്ത്യൻ സഞ്ചാരികളെ ആകർഷിക്കാൻ Oman മുന്നോട്ട് വയ്ക്കുന്ന മറ്റ് ആകർഷക ഘടകങ്ങൾ. കൊച്ചിയിൽ നിന്ന് വെറും രണ്ടര മണിക്കൂർ യാത്ര മാത്രമാണ് ഒമാനിലേക്കുള്ളത്. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം Oman tourism മന്ത്രാലയം ഇന്ത്യൻ നഗരങ്ങളിൽ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിൽ നടത്തിയ ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. പരിപാടിയിൽ നൂറിലധികം ഇന്ത്യൻ കമ്പനികൾ പങ്കാളികളായി. Oman ടൂറിസത്തെക്കുറിച്ച് ഇന്ത്യൻ മാർക്കറ്റുകളിൽ കൃത്യമായ പ്രചാരണ പരിപാടികൾ നടത്തുമെന്ന് കൂടിക്കാഴ്ചയിൽ ധാരണയുമായി. ഒമാനിൽ നിന്നുള്ള ഇരുന്നൂറിലേറെ ട്രാവൽ ആൻഡ് tourism സ്ഥാപനങ്ങളും പരിപാടിയുടെ ഭാഗമായിരുന്നു. പ്രചാരണത്തിന്റെ ഭാഗമായി Oman പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അസാൻ കാസി മുഹമ്മദ് അൽ ബുസൈദിയും കേന്ദ്ര tourism മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും കൂടിക്കാഴ്ച നടത്തി. ഈ വർഷം ജൂലൈയിലും സമാനമായി ഒമാനിൽ വിനോദസഞ്ചാര സീസൺ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ടൂറിസ്റ്റ് വിസ നടപടികൾ കൂടുതൽ എളുപ്പമാക്കിയിരുന്നു Oman. ഇതിന്റെ ഭാഗമായി ഇലക്ട്രോണിക് വിസ സംവിധാനം ലളിതമാക്കുകയും വേഗത്തിലാക്കുകയും ചെയ്തതായി റോയൽ Oman പോലീസ് അറിയിച്ചു. ഇതുവഴി വിനോദസഞ്ചാരത്തിനും തൊഴിൽ ആവശ്യങ്ങൾക്കുമായി എത്തുന്ന സന്ദർശകർക്ക് വിസ ലഭിക്കാൻ കൂടുതൽ എളുപ്പമാവുമെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ തൊഴിൽദാതാക്കൾ, ജി സി സി രാജ്യങ്ങളിലെ താമസക്കാർ, തൊഴിൽദാതാക്കൾ അല്ലാത്തവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗം ആളുകൾക്ക് വ്യത്യസ്ത ടൂറിസ്റ്റ് വിസകൾ ഒമാനിൽ ലഭ്യമാണ്. വിസ അപേക്ഷകൾ പൂർണ്ണമാണെങ്കിൽ അപേക്ഷിച്ച ഉടൻ തന്നെ വിസ ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഓൺലൈൻ സംവിധാനത്തിലൂടെ റോയൽ Oman പോലീസ് ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഓരോ ആപ്ലിക്കേഷന്റെയും പ്രത്യേകതകൾ അനുസരിച്ച് വിസ പ്രോസസിംഗ് സമയം വ്യത്യാസപ്പെടാമെന്നതിനാൽ ഒമാനിലെത്തുന്നതിന് ചുരുങ്ങിയത് നാല് ദിവസം മുമ്പെങ്കിലും അപേക്ഷ സമർപ്പിക്കുന്നത് നല്ലതെന്ന് അധികൃതർ അറിയിച്ചു. വിസ പ്രോസസ് ചെയ്തു കഴിഞ്ഞാൽ എക്സ്പ്രസ് വിസകൾക്ക് ഒരു മാസം, പ്രാദേശിക തൊഴിലുടമയുടെ വിസകൾക്ക് മൂന്ന് മാസം, തൊഴിലുടമയല്ലാത്ത വിസകൾക്ക് ഒരു മാസം എന്നിങ്ങനെയാണ് സാധുത കാലാവധി. ഈ സമയത്തിനുള്ളിൽ തന്നെ ഒമാനിലെത്താൻ ശ്രദ്ധിക്കണം. റോയൽ Oman പോലീസ് വെബ്സൈറ്റ് വഴിയാണ് വിസ അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയിലെ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഓൺലൈനായി തന്നെ ഫീസ് അടച്ചാലുടൻ വിസയുടെ ഒരു പകർപ്പ് ഇലക്ട്രോണിക്കായി രജിസ്റ്റർ ചെയ്ത ഇമെയിലേക്ക് അയക്കും. Oman പോലീസാണ് ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. അതേസമയം ഫീസ് അടച്ചു എന്നതുകൊണ്ട് മാത്രം വിസ ഇഷ്യൂ ചെയ്യപ്പെടുമെന്ന് ഉറപ്പ് നൽകുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്നും റോയൽ പോലീസ് അറിയിച്ചിരുന്നു. മറ്റേതെങ്കിലും കാരണത്താൽ വിസ അപേക്ഷ നിരസിക്കപ്പെടാം. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ അടച്ച ഫീസ് റീഫണ്ടായി ലഭിക്കും. റോയൽ Oman പോലീസിന്റെ വെബ്സൈറ്റ് വഴി വേഗത്തിൽ വിസ പ്രോസസിംഗ് പൂർത്തിയാക്കുന്നതിന് സ്പോൺസർ വഴിയുള്ള ടൂറിസ്റ്റ് വിസകളും എക്സ്പ്രസ് വിസകളും കൂടി ഉൾപ്പെടുത്തി ഇലക്ട്രോണിക് വിസ സംവിധാനം വിപുലീകരിച്ചു. അതിനിടെ ഓഗസ്റ്റിൽ വിസ വിലക്കുമായി Oman രംഗത്തെത്തിയിരുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികൾ ജോലി ചെയ്യുന്ന electrician, waiter, painter, construction, tailoring, loading, steel fixer, barber തുടങ്ങിയ നിരവധി തസ്തികകൾക്ക് പുതിയ വിസ അനുവദിക്കില്ലെന്ന് തൊഴിൽ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത്. നിലവിൽ ഈ തസ്തികകളിലേക്ക് ആറ് മാസത്തെ വിസ വിലക്കാണ് തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഒമാനിൽ നൂറിൽ പരം വിഭാഗങ്ങളിൽ വിസ വിലക്ക് നിലവിലുണ്ട്.
സ്വദേശികൾക്ക് കൂടുതൽ തൊഴിൽ ലഭ്യമാക്കുന്നത് ലക്ഷ്യമിട്ട് കർശന നയങ്ങളാണ് Oman നടപ്പാക്കി വരുന്നത്. ഇത് ഓരോ ആറുമാസം കൂടുന്തോറും പുതുക്കി വരികയുമാണ്. ഈ മേഖലകളിലേക്ക് കൂടുതൽ സ്വദേശികളെ നിയമിക്കുന്നതിന്റെ ഭാഗമായാണ് വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സ്വദേശിവൽക്കരണത്തിന്റെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ മന്ത്രാലയം ഓൺലൈൻ സംവിധാനവും ആരംഭിച്ചിരുന്നു. News desk Keralakaumudi.